ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച് 9 ദിവസം കഴിഞ്ഞ് അവരെ ജാമ്യത്തിലിറക്കി. അപ്പോൾ അവകാശവാദവുമായി വന്ന BJP അവരെ ജയിലിലടച്ചതും BJP, അവരെ ഇറക്കിയതും BJP.
ഒരാഴ്ചക്കാലം എന്റെ കൂടെ ഇദ്ദേഹത്തെ MLA അല്ല, എന്റെ സഹോദരനാ, എന്റെ സഹോദരനാ.
സന്തോഷ നിമിഷം പങ്കുവയ്ക്കുന്നതുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതികരണത്തിലേക്ക്.
റോജി ജാമ്യം ലഭിച്ചു എന്ന് ഉറപ്പായോ?
എന്താണ് നല്ല വാർത്ത ഇന്നലെ എല്ലാവരും
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ബെയിൽ അനുവദിച്ചു. വക്കീൽ എന്റെ കോൾ ഇപ്പം ഞാൻ വക്കീലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ബെയിൽ ഗ്രാന്റ് ചെയ്തു. അതുകൊണ്ട് ഇത്രയും സന്തോഷം നൽകുന്ന വേറെ ദിവസമില്ല അച്ഛാ. അതുകൊണ്ട് ഇത്രയും ദിവസം നമ്മുടെ പരിശ്രമം അത് ഫലം കണ്ടിട്ടുണ്ട്.
വെച്ചങ്ങോട്ട് കിടന്ന ചെറ്റ, നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എൻ്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ നാറി, നിന്നെ ആർക്ക് വേണം? വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട്.
പനുപടി കുമ്മനടി തമ്മിലടി എന്നതാണിപ്പം BJPൻ്റെ അവസ്ഥ. സംഘരുടെ ആസനവും ചാണകവും തിന്ന് അവരെ സ്വയം ലാഭത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ് ഇവരൊക്കെ. ഇവരെ മനസ്സിലാക്കുക. നമ്മൾ നല്ലവരായ ക്രിസ്ത്യാനികൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളിടയിലുള്ള ഈ ചെന്നായ്ക്കളെ മനസ്സിലാക്കുക എന്നതാണ്. ഇപ്പോൾ ഈ ഒരു അച്ഛൻ്റെ ഒരു വീഡിയോ ഉണ്ട്, തീവ്ര ഹിന്ദുത്വവാദികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു അച്ഛൻ്റെ വീഡിയോ ഉണ്ട്. അത് അച്ഛൻ എന്തുദ്ദേശിച്ചാണ് നന്ദി പറഞ്ഞത് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആദ്യം ആ വീഡിയോയിലേക്ക് കിടക്കാം.
ഛത്തീസ്ഗഡിലെ സഹോദരിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വാക്ക്. നിങ്ങളെ മർദ്ദിക്കുകയും നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയും നിങ്ങളെ അപമാനിക്കുകയും ചെയ്ത ബജ്രംഗദൾ പ്രവർത്തകരോട് ഒരു കത്തോലിക്ക പുരോഹിതനെന്നുള്ള നിലയിൽ ഭാരതത്തിലേക്കും ലോകം മുഴുവനിലേക്കും നൂറുകണക്കിന് ആയിരക്കണക്കിന് മിഷണറിമാരെ സംഭാവന ചെയ്ത കേരള സഭയിലെ ഒരു എളിയ വൈദികനെന്നുള്ള നിലയിൽ എനിക്ക് ബജ്രംഗദൾ പ്രവർത്തകരോട് വളരെയേറെ നന്ദി പറയാനുണ്ട്. കാരണം നിങ്ങളുടെ ആ തോന്നിയാസം കാരണം, നിങ്ങളുടെ ആ മനുഷ്യത്വമില്ലായ്മ കാരണം, നിങ്ങൾ പ്രകടിപ്പിച്ച ആ സാഹോദര്യമില്ലായ്മ കാരണം ഇന്ന് ലോകം മുഴുവൻ ക്രിസ്തുവിൻ്റെ ഈ എളിയ ദാസികളുടെ ശുശ്രൂഷകൾ അളന്നു മുറിച്ച് പരിശോധിക്കാൻ തുടങ്ങി. നിങ്ങളും പരിശോധിക്കണം. കേരളത്തിലും ഭാരതത്തിലും ലോകം മുഴുവനിലും ക്രിസ്തുവിൻ്റെ നാമത്തിൽ കത്തോലിക്ക സന്യാസിനികൾ ചെയ്യുന്ന എല്ലാ സേവനങ്ങളെയും നിങ്ങൾ അറുത്തു മുറിച്ച് അളന്ന് തിരിച്ച് പരിശോധിക്കണം. എന്നിട്ട് അതിൽ എത്ര പേരാണ് മാനസാന്തരപ്പെട്ട് ക്രൈസ്തവ മതത്തിലേക്ക് വന്നത് എന്ന് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ BJPയുടെയും RSSൻ്റെയും സമുന്നതരായ നേതാക്കൾ കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധ മതങ്ങളിലെ ഒക്കെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ, ക്രൈസ്തവ സമർപ്പിതരുടെ, സിസ്റ്റേഴ്സിൻ്റെ ജീവകാരുണ്യത്തിൻ്റെ നന്മ അനുഭവിച്ച് ജീവിതത്തിലേക്ക് പിച്ചവെച്ച് കടന്നു വന്നവരാണ്. അവരിൽ എത്ര പേരാണ് സ്വന്തം മതവിശ്വാസം ഉപേക്ഷിച്ച് ക്രൈസ്തവ മതത്തിലേക്ക് വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ കണക്കെടുക്കണം. വെറുതെ ഒച്ച വെക്കരുത്.
മഹാത്മാഗാന്ധിജിയെ കൊന്ന ഈ തീവ്ര ഹിന്ദുത്വവാദികളാണ് ഇവർ. അവർക്ക് ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ദളിതരെന്നോ ഇല്ല. അവർക്ക് ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഹിന്ദുത്വ രാജ്യമാക്കുക. രാഹുൽ ഈശ്വറിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടിട്ട് മടങ്ങി വരാം.
ആ ശ്രീരാമന്റെ ഏറ്റവും നല്ല ഭക്തനായ മഹാത്മാഗാന്ധിയോട് മര്യാദ കാണിച്ചില്ല. മഹാത്മാഗാന്ധിയെ കൊന്നു കളഞ്ഞ തീവ്ര ഹിന്ദുത്വവാദികളാ. ഓർക്കണം. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറയുകയല്ല, കോൺഗ്രസോ BJPയോ CPMോ അല്ല, അല്ലെങ്കിൽ BJPയിലെ എല്ലാവരും മോശക്കാരാണെന്നൊന്നും അല്ല. പക്ഷെ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ യഥാർത്ഥത്തിൽ ശ്രീരാമ ഭക്തനായ സാക്ഷാൽ മഹാത്മാഗാന്ധിയെ കൊന്നു കളഞ്ഞവരാണ്. ഈ തീവ്ര ബ്രാഹ്മണിക്കൽവാദികൾ, അല്ലെങ്കിൽ ഈ ബ്രാഹ്മണിക്കൽ തീവ്രവാദികൾ, ഗോഡ്സേവാദികൾ, ഗോഡ്സെയും നാരായണ ആപ്തെയും അടക്കം ഉണ്ടാകുന്ന ഈ ഇന്ത്യയുടെ തീവ്ര വലതുപക്ഷം, അമേരിക്കയിലെ കൂക്ലക്സ് ക്ലാൻ എന്ന് പറയുന്നത് പോലെ, ജർമ്മനിയിലെ നാസികൾ എന്ന് പറയുന്നത് പോലെ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊന്നു കളഞ്ഞവരാണ്. പിന്നെയാണോ കന്യാസ്ത്രീമാരോട് കരുണ കാണിക്കുന്നത്? പിന്നെയാണോ മുസ്ലിങ്ങളോട് കരുണ കാണിക്കുന്നത്? അതായത് സ്വാതന്ത്ര്യ സമരത്തിലടക്കം ഒരു ഭാഗവും ഗോഡ്സെ പങ്കെടുത്തിട്ടില്ല. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് നയിച്ച, ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി ജീവിച്ച മരിച്ച മഹാത്മാഗാന്ധിയെ കൊന്നുകളഞ്ഞവരാണ്. എന്തിന്? ആസിഫ എന്ന് പറയുന്ന 7-8 വയസ്സുള്ള ബക്കർവാൾ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടിയെ മുസ്ലിങ്ങൾ ക്രമാതീതമായി ജനസംഖ്യ വർദ്ധിക്കുന്നു എന്ന കള്ള കാരണം പറഞ്ഞ് റേപ്പ് ചെയ്തു കൊന്ന സാഞ്ചിറാം അടക്കമുള്ള പെർവേർട്ടുകളാണ് ഇവർ. ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ നാട് നിലനിൽക്കില്ല.
സംഘരുടെ ആസനവും ചാണകവും തിന്ന് അവരെ സ്വയം ലാഭത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ് ഇവരൊക്കെ. ഇവരെ മനസ്സിലാക്കുക, അതിനുശേഷം നിങ്ങൾ ചിന്തിക്കുക.